നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നടൻ സിദ്ദിഖിന്റെ മകൻ റാഷിൻ അന്തരിച്ചു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. സിദ്ദിഖിന്റെ മൂന്ന് മക്കളിൽ മൂത്തയാളാണ് അന്തരിച്ച റാഷിൻ. മുപ്പത്തിയേഴ് വയസ്സായിരുന്നു. പടമുകൾ പള്ളിയിൽ നാല് മണിക്കാണ് കബറടക്കം. സാപ്പി എന്ന് വിളിപ്പേരുള്ള റാഷിന്റെ പിറന്നാൾ ആഘോഷത്തിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം siddique സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. ഭിന്നശേഷിക്കാരനായ റാഷിന് കുടുംബം പ്രത്യേക പരിചരണവും നൽകിയിരുന്നു. റാഷിന്റെ മാതാവ് വർഷങ്ങൾക്ക് മുൻപ് മരണപ്പെട്ടിരുന്നു. ഫർഹീൻ അതുപോലെ shaheen sidhique എന്നിവർ സഹോദരങ്ങളാണ്. പത്തേമാരി എന്ന ചിത്രത്തിലൂടെയാണ് ഷഹീൻ അഭിനയ രംഗത്ത് എത്തിയത്. കസബ, ടേക്ക് ഓഫ്, ഒരു കുട്ടനാടൻ ബ്ലോഗ്, വിജയ് സൂപ്പറും പൗർണമിയും തുടങ്ങിയ നിരവധി ചിത്രങ്ങളിൽ ഷഹീൻ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ കല്യാണി പ്രിയദർശൻ നായികയായി എത്തിയ ശേഷം മൈക്കിൾ ഫാത്തിമയാണ് അവസാനം അഭിനയിച്ച ചിത്രം. കോമഡി, കൗണ്ടർ, ക്യാരക്ടർ, വില്ലൻ വേഷങ്ങൾ എല്ലാം പല രീതിയിൽ പറ്റി മലയാളി പ്രേക്ഷകരുടെ ഇടയിലേക്ക് നടൻ siddique കടന്നു വന്നിട്ട് മുപ്പത്തിയൊമ്പത് വർഷങ്ങൾ പിന്നിടുകയാണ്. ഒരു കാലത്ത് തനി മലയാളി നായകൻ എന്ന പരിവേഷത്തിന് സിദ്ദിഖിന് തുല്യം അദ്ദേഹം മാത്രമായിരുന്നു. കുടുംബ പ്രേക്ഷകരെ ലക്ഷ്യം വെച്ചുള്ള ചിത്രങ്ങൾക്ക് അന്നും ഇന്നും സ്വീകാര്യമായ ഒരു പേര്, അതാണ് siddique. മമ്മൂട്ടിയുടെ ആ നേരം അല്പദൂരം എന്ന സിനിമയാണ് സിദ്ദിഖിന്റെ തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലായിരുന്നു ഈ ചിത്രം പുറത്തിറങ്ങിയത്. ഇന്നും മലയാളത്തിലെ സൂപ്പർ താരങ്ങൾക്കും യുവ നായകന്മാർക്കും ഒപ്പം അഭിനയിക്കാൻ ഒരുപോലെ സജീവമായി നിൽക്കാൻ സിദ്ദിഖല്ലാതെ മറ്റാരുമില്ല എന്ന് പറയുന്നതിൽ തെറ്റില്ല. എന്നാലും പൊന്നുപോലെ കൊണ്ടു നടന്ന മകന്റെ ഈ വിയോഗ വാർത്ത താങ്ങാനാകാതെയാണ് നടന്റെ കുടുംബം.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.